നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. സൗദിയിലെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ഇരുപത്തി അയ്യായിരത്തി നൂറ്റി അമ്പത് പേരെ ഒരാഴ്ചക്കിടയിൽ അറസ്റ്റ് ചെയ്തു നീക്കിയതായി saudi അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപത് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ മുഴുവൻ മേഖലകളിലും നടത്തിയ പ്രത്യേക പരിശോധനകളിലാണ് റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനും അനധികൃത തൊഴിലാളികളായും കുടിയേറ്റക്കാരായും രാജ്യത്ത് പ്രവേശിച്ചതിനും രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചതിനും ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് saudi ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയത്. ഇതിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനാണ് അറസ്റ്റിലായത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് മൂവായിരത്തി പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്തു. അതിർത്തി സുരക്ഷാ സംബന്ധമായ ലംഘനങ്ങൾക്ക് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് തുടരുന്ന വിദേശികൾ, അനധികൃത തൊഴിലാളികൾ, കുടിയേറ്റക്കാർ തുടങ്ങിയവരുടെ വിവരങ്ങൾ സെക്യൂരിറ്റി വിഭാഗങ്ങളുമായി പങ്കുവയ്ക്കാൻ saudi ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ രാജ്യത്തെ പൗരന്മാരോടും പ്രവാസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരക്കാരെ കണ്ടെത്തി നടപടികൾ കൈക്കൊള്ളുന്നതിനായി രാജ്യത്തെ വിവിധ സുരക്ഷാ വിഭാഗങ്ങളുമായി ചേർന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പരിശോധനാ പരിപാടികൾ അതിവിപുലമായി തന്നെ നടത്തുന്നുമുണ്ട്. ഇത്തരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അധികൃതരുമായി പങ്കുവയ്ക്കുന്നതിനുള്ള നമ്പറുകളും മന്ത്രാലയം അറിയിച്ചു. മക്ക, റിയാദ് എന്നിവിടങ്ങളിൽ നയൻ വൺ വൺ എന്ന നമ്പറിലും സൗദിയുടെ മറ്റു മേഖലകളിൽ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിലും ഇത്തരം നിയമലംഘനങ്ങൾ അധികൃതരുമായി പങ്കുവയ്ക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ഇരുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രാജ്യത്ത് അഞ്ചു ദശലക്ഷത്തിൽ പരം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിച്ചതായി saudi ആഭ്യന്തര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നത് വലിയ കുറ്റകൃത്യമാണെന്ന് saudi ആഭ്യന്തര വകുപ്പ് മന്ത്രി Prince Abdul Aziz bin Saud bin Naif രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മൂന്നിന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരക്കാർക്ക് വിവിധ സഹായങ്ങൾ നൽകുന്നതും ഇവർക്ക് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതും വിവിധ സേവനങ്ങൾ നൽകുന്നതുമെല്ലാം ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിടിക്കപ്പെടുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ റിയാൽ പിഴയും ശിക്ഷയായി ലഭിക്കാവുന്നതാണെന്നും saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുകയും ചെയ്തു. saudi അറേബ്യയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവർക്ക് വിവിധ സഹായങ്ങൾ നൽകുന്നത്, യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നത്, സേവനങ്ങൾ നൽകുന്നത്, രാജ്യത്ത് തൊഴിൽ നൽകുന്നത് ഇവയെല്ലാം തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിടിക്കപ്പെടുന്നവർക്ക് ചുരുങ്ങിയത് അഞ്ചു വർഷത്തെ തടവും പരമാവധി പതിനഞ്ച് വർഷം വരെയാണ്. ഒരു മില്യൺ റിയാൽ പിഴയും ശിക്ഷയായി ലഭിക്കുമെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഈ ശിക്ഷാ നടപടികൾക്ക് പുറമെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിക്കുന്നവരെ സഹായിക്കാൻ ഉപയോഗിച്ച വാഹനങ്ങൾ, താമസ സൗകര്യങ്ങൾ ഒരുക്കിയ പാർപ്പിടങ്ങൾ എന്നിവ അധികൃതർ പിടിച്ചെടുക്കുന്നതുമാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. അതിനായി Pravasimalayali PLUS subscribe ചെയ്യൂ.